ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ കൊടും ചൂടിനും നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെയും കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായാണ്. അപ്പോൾ ഈ ഡ്രിങ്ക് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതിനാവശ്യമായത് ഒരു കക്കരിക്കയാണ്. കക്കരിക്ക നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം രണ്ട് തലയും ചെത്തിക്കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കുക. തൊലി കളയണമെന്നില്ല. ഇനി നിങ്ങൾക്ക് തൊലി കളയണമെന്നുണ്ടെങ്കിൽ തൊലി കളഞ്ഞിട്ടും ഇങ്ങനെ ജ്യൂസ് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ചെറിയൊരു ചെറുനാരങ്ങയും ഒരു പിടി പുതിനയുടെ ഇലയുമാണ്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കാം. ഇവിടെ വലിയ ജാറ് കേടായതുകൊണ്ട് ഞാൻ ചെറിയ ജാറിലിട്ട് രണ്ട് തവണയിലായിട്ടാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല ഒരു കയ്യിൽ കൊണ്ട് ഞെക്കിപ്പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസെല്ലാം ഊറ്റിയെടുക്കുക. രണ്ടാം തവണ അടിച്ചപ്പോൾ കരണ്ട് പോയി. അപ്പോൾ ചെറിയ കഷ്ണങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി അടിച്ചെടുത്ത് അത് നല്ലോണം അത് നീരൊക്കെ പിഴിഞ്ഞെടുക്കട്ടെ. എന്നിട്ടൊരു അര ഗ്ലാസ് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സാക്കുക. അപ്പോൾ നമ്മൾ സിമ്പിളും വെറൈറ്റിയുമായ ജ്യൂസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കൊണ്ട് ക്ഷീണമൊക്കെ മാറും. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.